തീയതി വെളുപ്പിന് അഞ്ച് അഞ്ചരയ്ക്കാണ് കുട്ടി ജനിക്കുന്നത്. ജനിച്ച ഉടനെ ശ്വാസം മുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളുടെ ന്യൂ ബോൺ നഴ്സറിയിൽ കൊണ്ടുവരുന്നത്. വരുന്ന സമയത്ത് ചെറിയൊരു ശ്വാസം മുട്ടായിരുന്നു. എന്നാലും ആ, കുറച്ച് ആ, ഈ ആംനിയോട്ടിക് ഫ്ലൂയിഡ്, അതായത് ആ സ്ട്ര- ആ ദ്രാവകത്തില് കുറച്ച് ബ്ലഡ് സ്റ്റെയിനിങ് ഉണ്ട്, പിന്നെ അതുപോലെ മറുപിള്ള പ്ലാസന്റ കുറച്ച് അൺഹെൽത്തി ആണ് എന്നൊക്കെ ഉള്ളത് വെച്ചിട്ട് നമുക്കൊരു ഇൻഫെക്ഷന്റെ സാധ്യത വെച്ചിട്ട് കുട്ടിയെ oxygen oxygen support C PAP എന്ന് പറയും, ആ മെഷീനും അങ്ങനെ വെച്ച് ആന്റിബയോട്ടിക്കും ഫ്ലൂയിഡ്സും ഒക്കെ കൊടുത്തു. പക്ഷെ നാല് മണിക്കൂറിനുള്ളിൽ തന്നെ കുട്ടിക്ക് പെ- ആ, നല്ല ഒരു വേഴ്സണിങ് ആണ്. അതായത് ഷോക്കിൽ പോവുക, അതായത് അതിന്റെ ആ, രക്തചംക്രമണം ഇഫക്റ്റീവ് അല്ലാത്തൊരവസ്ഥ, അതിനാണ് ഷോക്ക് എന്ന് പറയുന്നത്. ആ ഒരു ഷോക്ക് സ്റ്റേജ് അതെന്ന് പറഞ്ഞാൽ വളരെ സിവിയർ എന്ന് വെച്ചാൽ ജനിച്ച നാല് മണിക്കൂറിനുള്ളിൽ തന്നെ കുട്ടി ഷോക്കിൽ പോവാന്ന് പറഞ്ഞാൽ അതൊരു വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ അത് പിന്നീട് അതിനനുസരിച്ചുള്ള ചികിത്സയിലോട്ട് നമ്മൾ പിന്നെ മുന്നോട്ട് പോയി. അന്ന് വൈകുന്നേരം അടുത്ത ദിവസം രാവിലേക്കുള്ളിൽ തന്നെ കുട്ടിക്ക് വെന്റിലേറ്ററിന്റെ സപ്പോർട്ടും ഒക്കെ വേണ്ടി വന്നു. ആഹ് അടുത്ത ദിവസം, അതായത് രണ്ടാമത്തെ ദിവസം മുപ്പതാം തീയതി ആഹ് കുട്ടിക്ക് ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായി. എന്നാലും അതിനടുത്ത ദിവസം മുതൽ തന്നെ വീണ്ടും ആഹ് കുട്ടിയുടെ സ്ഥിതി വഷളാവുകയായിരുന്നു. അത് കഴിഞ്ഞ് ആഹ് ആദ്യത്തെ ദിവസം തന്നെ എല്ലാ ഓർഗൻ, അതായത് ലിവറിന്റെ ഫംഗ്ഷന്, കിഡ്നിയുടെ ഫംഗ്ഷൻ, പിന്നെ അതുപോലെ ബ്ലീഡിങ്ങിന്റെ ഒരു സാധ്യത, ആ- അതെല്ലാം കാ- കണ്ടു തുടങ്ങിയിരുന്നു. ആഹ് മൂന്നാമത്തെ ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് കിഡ്നിയുടെ ഫംഗ്ഷൻ നന്നായി കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു റീനൽ റീപ്ലേസ്മെന്റ് എന്ന് പറയും, അതായത് ഒന്നുകിൽ പെരിറ്റോണിയൽ ഡയാലിസിസ് അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇതുപോലത്തെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ഇല്ലാതെ യൂറിയ കിഡ്നിയുടെ ഒരു സപ്പോർട്ട് കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. ആ സമയത്ത് നമുക്ക് ഇവിടെ കു- ചെറിയ കുട്ടികൾ, നവജാത ശിശുക്കൾക്ക് ആഹ് ഇങ്ങനത്തെ സപ്പോർട്ട് കൊടുക്കാൻ നമുക്ക് അത്ര സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഒരു എസ് ഐ ടിയുടെ അവിടെ പീഡിയാട്രിക് നെഫ്രോളജി വിഭാഗം ആ അത് അങ്ങോട്ട് റെഫർ ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിച്ചു. അപ്പൊ അത് അവർക്ക് താല്പര്യമില്ലായിരുന്നു. പിന്നെ നമ്മൾ അവിടുത്തെ പീഡിയാട്രിക് നെഫ്രോളജിസ്റ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്ത് മാഡം അത് ഇവിടുത്തെ ഗോമതി മാഡമായിട്ട് ഡിസ്കസ് ചെയ്ത് അവര് ഇവിടെ പെരിറ്റോണിയൽ ഡയാലിസിസ് ചെയ്യാനുള്ള ആ, വേണമെങ്കിൽ ചെയ്യാം എന്നുള്ള ഒരു ഇതിൽ വന്നു. പക്ഷെ അന്ന് അടുത്ത ദിവസം ചെയ്തിരുന്നു. പക്ഷെ അതത്ര സക്സസ്ഫുൾ, കാരണം കുട്ടി ഷോക്കിലൊക്കെ ആയതുകൊണ്ട് അത് വലിയ ഇഫക്റ്റീവ് ആവില്ല എന്ന് തന്നെയാണ് അവരുടെ ഒരു ഇത്. അപ്പം ആ, അതുപോലെ തന്നെ കുട്ടിക്ക് ഫിറ്റ്സും ഒക്കെ വന്നുകൊണ്ടിരിക്കുവായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ രാത്രി ആയ ആണ് കുട്ടി മരണമടയുന്നത്. അപ്പോൾ ഒരു സിവിയർ ആയിട്ടുള്ള ഒരു സെപ്സിസ്, അതായത് ബ്ലഡ് കൾച്ചർ ചെയ്തപ്പോൾ അതിനകത്ത് അണുക്കളുണ്ടായിരുന്നു. ഒരു ഇൻഫെക്ഷൻ കാരണം, ജ- ആ, ജനിച്ചപ്പോൾ തന്നെയുള്ള ഇൻഫെക്ഷൻ കാരണമാണ് കുട്ടി മരിച്ചതെന്നുള്ളതാണ്. അപ്പൊ അതിന്റെ എല്ലാ ഡോക്യുമെന്റ്സും ഉണ്ട്. ഇത് മാത്രമല്ല, കുട്ടിയെ ഓരോ ദിവസവും പല തവണയായിട്ടാണ് കുഞ്ഞിന്റെ ആ, രണ്ടുപേര്, അതായത് കുഞ്ഞിന്റെ അച്ഛൻ മനു എന്ന് പറയുന്ന ആ വ്യക്തിയും അതിന്റെ അമ്മയുടെ അമ്മ സന്ധ്യ, ഈ രണ്ടുപേരെയും ഡ്യൂട്ടി ഉള്ള ഡോക്ടേഴ്സ് എല്ലാ തവണയും അവരെ കൗൺസിൽ ഓരോ സമയങ്ങളിലും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് സിക്കാണെന്ന് അറിയുമ്പോഴേ തന്നെ ആദ്യം അഡ്മിറ്റ് ആവുമ്പം തന്നെ കുട്ടിയുടെ സ്ഥിതിയെ കുറിച്ച് ആദ്യം പറയും. അത് കഴിഞ്ഞ് വേഴ്സൺ ചെയ്യാണ് തീർച്ചയായിട്ടും വളരെ ഫ്രീക്വന്റ് ആയിട്ട് നമ്മൾ അവരെ കൗൺസിൽ ചെയ്ത് കാര്യങ്ങൾ ആ
ഇതിനിടയ്ക്ക് കോട്ടയം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിക്കോളാമെല്ലാം പറഞ്ഞായിരുന്നു ഡോക്ടർമാരെ ഈ ബന്ധുക്കൾ.
തിരുവനന്തപുരത്ത് കൊണ്ടുവന്നു, അത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ആ കോട്ടയം
അത് പറഞ്ഞു. അല്ല, കോട്ടയത്തേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ അച്ഛൻ, ആ കുട്ടി മരിച്ച കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു.
കോട്ടയത്ത് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അധികം സൗകര്യമില്ല. നമ്മൾക്കുള്ളത് എന്ന് പറഞ്ഞാൽ അവിടെ പീഡിയാട്രിക്, അത് അത് തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം.
കോട്ടയത്ത് വിളിച്ചു ചോദിച്ചെന്നൊക്കെ പറഞ്ഞു തിരുവനന്തപുരത്ത്.
കാരണം അവിടെ പീഡിയാട്രിക് നെഫ്രോളജി ഡിപ്പാർട്ട്മെന്റ്, അവിടുത്തെ ന്യൂ ബോൺ നഴ്സറി എന്ന് പറഞ്ഞാൽ കുറെ ഒരു ഫോർത്ത് ലെവൽ കെയർ പോലെയാണ് അവിടെ. പിന്നെ ന്യൂനറ്റോളജി ഡി എം അങ്ങനത്തെ കുറെ കുറെ കൂടെ ഇതായിട്ടുള്ള ഒരു സംവിധാനം ഉള്ളതുകൊണ്ട് ഇങ്ങനത്തെ കുറെ സൂപ്പർ സ്പെഷ്യാലിറ്റി കാർഡിയോളജി. കാരണം ജനിച്ച അന്ന് തന്നെ അതിന്റെ ആ എക്കോ ചെയ്തു. നമ്മൾ ന്യൂ ബോൺ നഴ്സറി തന്നെ എക്കോ ഒക്കെ ചെയ്യുന്നുണ്ട്. എക്കോയിലും പിന്നെ ഹാർട്ടിന്റെ ഫങ്ഷനും ഒക്കെ വീക്കായി ആവുന്നതായിട്ട്, തലച്ചോറിനാണേലും നീര് വീഴ്ചയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു തലയുടെ ന്യൂറോ സോണോഗ്രാം ഒക്കെ ചെയ്തപ്പോ. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ അങ്ങനെ ഒരു അത് കാരണം കോട്ടയത്തോട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല, എസ് ഐ ടിയിലോട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇത് ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ആദ്യമേ തന്നെ ആ ഒരു റെഫറലിന്റെ ഒരു പോസിബിലിറ്റി. കാരണം ആദ്യത്തെ ദിവസം തന്നെ എല്ലാ ഓർഗൻസിന്റെയും ഡിസ്ഫങ്ഷൻ, അതായത് പ്രവർത്തനം കുറഞ്ഞു വരുന്ന ഒരു ലക്ഷണം കണ്ട് അന്ന് മുതലേ അവരോട് കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. റെഫറൽ സാധ്യത അന്നും പറഞ്ഞു. പിന്നെ റീനൽ ഫങ്ഷൻ, കിഡ്നി ഫങ്ഷൻ നന്നായിട്ട് കുറഞ്ഞു, അതായത് ഒരു ഡയാലിസിസിന്റെ ആ ഒരു സ്ഥിതിയിൽ എത്തുമ്പോൾ അപ്പോഴും പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് കുട്ടിയെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അതിനുശേഷം
അപ്പോൾ മരുന്ന് മരുന്നൊക്കെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഒരു മരുന്നെല്ലാം വെളിയിൽ വെളിയിൽ നിന്നെല്ലാം മേടിക്കായിരുന്നു.
മരുന്നുകളെല്ലാം ആ ചില മരുന്നുകളൊക്കെ ആണെങ്കിലും നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും. കൂടുതൽ മരുന്നുകളും ഇവിടുന്ന് തന്നെയാണ്. പക്ഷെ ഇടയ്ക്ക് ചിലതൊക്കെ ആണെങ്കിൽ വളരെ, എന്ന് വെച്ചാൽ ഇത് ഈ ഓർഗൻസും, അതായത് ഇത് ഉണ്ടാക്കി അണുബാധ ഉണ്ടാക്കിയ ഓർഗൻസ് എന്ന് പറഞ്ഞാൽ മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് ആണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഡ്രഗ്സിൽ നിന്ന് പ്രതി അപ്പൊ കുറച്ച് റെയർ ആയിട്ടുള്ള മരുന്നുകളൊക്കെ ആവശ്യം. അപ്പൊ അതൊന്നും എപ്പോഴും നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്യാറില്ല, കാരണം അത് വളരെ പ്രായോഗികമല്ലാത്ത ഒരു കാര്യമാണ്.
നീഡിൽസ് നീഡിൽസ് ഒക്കെ ഉണ്ട്.
ഇത്
നീഡിൽ നീഡിൽ അതിന് അതിന് വരെ വെളിയിലേക്ക് കുറിച്ച് കൊടുത്തു എന്ന് കാണിക്കും.
ഒറ്റ ഒറ്റ വാക്കില് അണുബാധയാണ് മരണം എന്ന് പറഞ്ഞ കാരണം എന്ന് പറയാമല്ലോ.
ആ തീർച്ചയായിട്ടും, കാരണം എന്റെ ബ്ലഡിൽ കൾച്ചർ ചെയ്ത് കിട്ടിയതാണ്.
അപ്പൊ ഈ അണുബാധ ഉണ്ടാകാനുള്ള ഒരു കാരണം അവർ പറയുന്നതിൽ വല്ല കാര്യമുണ്ട്? ബ്ലീഡിങ്ങിൽ നിന്നുണ്ടായ ഒരു സംഭവമാണ് അവർ ആരോപിക്കുന്നത്.
അത് നമുക്ക് പറയാൻ പറ്റില്ല.
ഏത് സാഹചര്യത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടായി എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇപ്പം അമ്മയുടെ ഇത് നോക്കുന്നെങ്കിൽ സൗമ്യ.